The journalistലേക്ക്. ഇനിയൊരു വലിയ യുദ്ധം നമ്മൾ കാണാൻ പോവുകയാണ് എന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. ഹമാസിന്റെ തലവനെ ലെബനനിലെ ബെയ്റൂട്ടിലേക്ക് ഡ്രോണാക്രമണം നടത്തിക്കൊണ്ട് ഇസ്രായേൽ സൈന്യം വധിച്ചതിനു പിന്നാലെ ഇസ്രായേൽ വിരുദ്ധ ചേരികളൊക്കെ ഒറ്റക്കെട്ടായി തിരിച്ചടിക്കണമെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതോടൊപ്പം ദാ വരുന്നു പുതിയൊരു വാർത്ത. 14 മണിക്കൂറിനിടെ 10 ആക്രമണങ്ങൾ ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് നടത്തിയെന്ന്. ഇസ്രായേലിന്റെ നോർത്തേൺ ഭാഗങ്ങളിലേക്ക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തുടർച്ചയായ ആക്രമണമാണ് നടത്തിയതെന്നും അതിൽ സൈനികർക്ക് പരിക്കേറ്റുവെന്നും ഹിസ്ബുള്ള അവകാശപ്പെടുന്നുണ്ട്. ഇസ്രായേലും ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. കാര്യമായ പരിക്കുകളൊന്നുമില്ലെങ്കിലും നിസാര പരിക്കുകൾ സൈനികർക്കേറ്റു എന്നാണ് അവരുടെ സ്ഥിരീകരണം. എന്തായാലും ഇത് മുന്നോട്ട് വയ്ക്കുന്നത് അതിഭയാനകമായ ഒരു യുദ്ധമുഖം തുറക്കാൻ പോവുകയാണ് എന്നുള്ളതാണ്. ഇത്രയും കാലം ഇസ്രായേൽ ഏകപക്ഷീയമായ ആക്രമണങ്ങളൊക്കെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതായത് വ്യോമാക്രമണം ആണ് നടത്തിക്കൊണ്ടിരുന്നത് ഗസയിലേക്ക്. കരയുദ്ധത്തിൽ ഇസ്രായേലിന് തിരിച്ചടിയാണുള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഹൂത്തികളും ഹിസ്ബുള്ളയും അതുപോലെ ഹമാസും ഇറാനും ഒക്കെ ചേർന്നുകൊണ്ട് ഏത് വിധത്തിലാണ് ഇസ്രായേലിനെതിരെ അണിനിരക്കുക? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഇപ്പോൾ ഹിസ്ബുള്ള ശക്തമായി തന്നെ ആക്രമണം നടത്തുന്നു. അവരുടെ സൈനിക കേന്ദ്രങ്ങളിലേക്ക്, ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങൾ തകർക്കുന്നു. ഇനി അടുത്ത ഘട്ടം എന്ന നിലയിലേക്ക് ഏത് വിധേനയും ഇസ്രായേൽ സൈന്യത്തെ ആക്രമിക്കുക എന്നതായിരിക്കും ലെബനന്റെ അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ നീക്കം, അല്ലെങ്കിൽ അവരുടെ ശ്രമം. അതിലേക്കുള്ള ചുവടുവെപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ലഭിക്കുന്ന വിവരം, അല്ലെങ്കിൽ ചർച്ചകളിലൂടെ നമ്മൾ കാണുന്ന വിവരം. ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും ഇറാന്റെ ചെലവിൽ അല്ലെങ്കിൽ ഇറാന്റെ ബാക്കപ്പോടുകൂടി ഇവർക്കെല്ലാം പ്രതികാരം ഇസ്രായേലിനോടാണ്. അമേരിക്ക മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് തങ്ങളുടെ യുദ്ധക്കപ്പലൊക്കെ പിൻവലിച്ച് തിരിച്ചു പോയിരിക്കുന്നു. ചെങ്കടലിലേക്ക് വിട്ട വാർഷിപ്പുകളും അധികം വൈകാതെ തിരിച്ചെടുക്കാനുള്ള സാധ്യതകളുണ്ട്. ചെങ്കടലിലെ പ്രശ്നം പരിഹരിക്കാനുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും ഇസ്രായേലിന് ഫേവറബിൾ ആയിട്ടുള്ളൊരു ചർച്ചയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ യൂറോപ്പിനെയും അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളെയും ലോകത്തിന്റെ തന്നെ വ്യവസായങ്ങളെയും ബാധിക്കുന്ന, ചരക്കുകടത്തുകളെയും ബാധിക്കുന്ന ഒന്നാണ് ഈ ചെങ്കടലിലെ പ്രശ്നം. അപ്പോൾ ഇസ്രായേലിന് വേണ്ടി അവിടെ ഇടപെട്ട് കഴിഞ്ഞാൽ മൊത്തം തകർന്ന് തരിപ്പണമാകുമെന്ന ബോധ്യം അത് എന്തായാലും അമേരിക്കയ്ക്കുണ്ട്. അമേരിക്കയ്ക്ക് മാത്രമല്ല, ലോകരാജ്യങ്ങൾക്ക് മുഴുവനുണ്ട്. അപ്പോൾ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തി എങ്ങനെയെങ്കിലും ഈ പ്രശ്നത്തിൽ നിന്ന് തലയൂരുക, അവിടുത്തെ പ്രശ്നം പരിഹരിക്കുക എന്നതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്തായാലും ഹിസ്ബുള്ളയുടെ ശക്തമായ ആക്രമണം ഇസ്രായേലിനുള്ള ഒരു വലിയ മുന്നറിയിപ്പാണ്. ഹൂത്തികൾ നേരത്തെ തന്നെ ചെങ്കടലിലൂടെ പോയ ഒരു കപ്പലിന് നേരെ, ഒരു വെസലിന് നേരെ 3 മിസൈലുകൾ തൊടുത്തുവിട്ടിരുന്നു, തകർത്തിരുന്നു. അപ്പൊ എല്ലാവരും അടി തുടങ്ങിയിരിക്കുകയാണ്. വട്ടം വട്ടം ചുറ്റി അടിക്കുകയാണ്, തുടർച്ചയായി അടിക്കുകയാണ്. പല ഭാഗത്തു നിന്നും ഇസ്രായേലിനെതിരെ ആക്രമണങ്ങൾ കടുക്കുകയാണ്. ഇത് ഇനി ഒക്ടോബർ 7 പോലെ ഏതെങ്കിലും തരത്തിൽ ഒരു വലിയ പ്രശ്നമായി, ഇസ്രായേലിനൊരു വലിയ ദുരന്തമെന്ന നിലയിലേക്ക് മാറുമോ എന്നുള്ളതാണ് ലോകം ചോദിക്കുന്നത്. ഹിസ്ബുള്ള എന്തായാലും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഇല്ല എന്ന് ഉറപ്പിക്കുകയാണ്. ഈ ഹമാസിന്റെ തലവൻ കൊല്ലപ്പെട്ട അതേ ദിവസം തന്നെ 14 മണിക്കൂറിനിടെ 10 ആക്രമണങ്ങൾ, അതും സൈനിക കേന്ദ്രങ്ങളൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണങ്ങൾ നടത്തി ഹിസ്ബുള്ളയും അടി തുടങ്ങിയിരിക്കുന്നു എന്ന സന്ദേശം വ്യക്തമായി ലോകത്തിന് നൽകുകയാണ്.